School കലോത്സവത്തിന് പങ്കെടുക്കാനായിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ വരും, പിന്നെ അവരുടെ ഒപ്പം രക്ഷിതാക്കൾ വരും. കാണാനായിട്ടാണെങ്കിൽ നിരവധി ആളുകളുണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ ഭക്ഷണം ഒരുക്കുന്ന സ്ഥലം എവിടെയാന്ന് കാണണ്ടേ?
കറക്റ്റ് സ്പോട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്, രുചിയിടം.
എന്നാ പിന്നെ
ഇവിടെയാണ് നമ്മുടെ ഭക്ഷണം ഒരുക്കുന്നത്. എന്നാ നമുക്ക് കലവറ വിശേഷങ്ങൾ കണ്ടുവന്നാലോ?
ഗിറ്റാറുണ്ട്, ഭരതനാട്യമുണ്ട്, പേനയുണ്ട്, വീണയുണ്ട്. അതിന്റെ നടുക്ക് എന്താ ഒരു കശുവണ്ടി?
അതെന്താന്നറിയില്ല, കൊല്ലത്ത് വന്നിട്ട് കശുവണ്ടിയുടെ പ്രാധാന്യം എന്താണെന്നറിയില്ല.
ഓ ഓ ഓ അപ്പൊ മൊത്തം തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണല്ലേ?
വെരി ബാഡ്. അതെ അതെ.
ഇതിപ്പോ എന്താ അത്? പച്ചക്കറി ചന്തയോ?
ഇതെന്താന്ന് മനസ്സിലായോ?
ഇല്ല.
കലോത്സവത്തിന് വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള പച്ചക്കറികളാ.
ആ, ആ, ആ. അപ്പൊ ഇതാണല്ലേ ഈ കലവറ.
ആ, ഇതാ കലവറ. പക്ഷേ ഇനിയും സാധനങ്ങൾ ഇവിടെ വരാനുണ്ട്.
ഈ പതിനാലായിരം പേർക്ക് ഇത്രയൊക്കെ മതിയാവോ?
പതിനാലായിരം പേര് വിദ്യാർത്ഥികൾ മാത്രമാണ്. അവരുടെ അധ്യാപകരുണ്ടാവും, രക്ഷകർത്താക്കളുണ്ടാവും, ആശാന്മാരുണ്ടാവും. അവർക്കൊക്കെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. അത് പഴയുടെ മോഹൻ നമ്പൂതിരി സ്പെഷ്യൽ സാധനങ്ങൾ. തക്കാളിയുണ്ട്.
തക്കാളിയുണ്ട്, ദേ പച്ചമുളക് മല പോലെ കിടക്കുന്നേ, നാളികേരം, ഇഞ്ചി, കാബേജ്, പടവലങ്ങ,
ഉം കൊള്ളാം അല്ലേ?
മൊത്തത്തിൽ കളറായിട്ടുണ്ട്. ഇത് മത്തൻ, അത് വെള്ളരി, ഇത് ഉരുളക്കിഴങ്ങ്, ഇത് പിന്നെ മത്തൻ.
ഉം ഉം ഉം
എന്താ മാങ്ങയോ പച്ചമാങ്ങയോ?
അതെ, അച്ചാറിന.
ആ, ഇതിപ്പോ പച്ചക്കറി ഐറ്റംസ് മാത്രമേ ഉള്ളല്ലോ.
നോൺ വെജ് ഇല്ല. കലോത്സവത്തിന് പൊതുവെ നോൺ വെജ് ഉണ്ടാവാറില്ലല്ലോ. കഴിഞ്ഞ വർഷം ഈ വിവാദങ്ങളൊക്കെ വന്ന് അതപ്പം തന്നെ അങ്ങ് കെട്ടടങ്ങി എന്ന് വേണം കരുതാൻ.
പക്ഷെ എന്നാലും മന്ത്രി പറഞ്ഞതാണല്ലോ ഇത്തവണ നോൺ വെജ് കൊടുക്കാന്ന്.
എന്തായാലും ഇത്തവണ നോൺ വെജ് ഇല്ല.
അല്ല, ഇതൊക്കെ എന്താ ഇറക്കാത്തെ?
ഇതൊക്കെ ഇറക്കും, വൈകുന്നേരത്തോടെ അല്ലേ പരിപാടി തുടങ്ങാ.
ഇത് കൊറേ ഉണ്ടല്ലോ. ഇഡ്ഡലി ചെമ്പ്, ചോറും ചെമ്പ്.
പിന്നെ ഇവരൊക്കെ ഇന്ന് വൈകിട്ട് മുതൽ സജീവമാവും. പിന്നെ ഇവരൊക്കെ ഫ്രീ ആവണമെങ്കിൽ kalolsavam കഴിയണം.
അപ്പൊ അത്രയ്ക്ക് പണിയാലേ.
പിന്നെ അച്ചൻകോവിലഴീക്കൽ അഷ്ടമുടി ജടായു റോസ്മലേ.
ഇതെന്താ അത്?
ഇതെന്താന്നറിയോ? ഇതേ നമ്മുടെ പന്തിയുടെ ഓരോ പേരുകളാ. കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പേര് വെച്ചിട്ടാണ് ഈ പന്തി.
ഇത് കൊറേ ഉണ്ടല്ലോ.
മൊത്തം പതിനഞ്ച് പന്തിയുണ്ട്.
പന്തലൊക്കെ വിശാലാ. ഒറ്റ പന്തിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് പേരോളാ ആഹാരം കഴിക്കുക.
പിന്നെ കലോത്സവമല്ലേ, എത്ര ആള് വരുന്ന. ഉം അടിപൊളി പായസം.
പഴയിടത്തിന്റെ പ്രഥമൻ എന്ന് പറയുന്നത് വെറുതെ അല്ല, അത്രയ്ക്ക് രുചിയുണ്ട്.
എന്തിനാ മോളെ നോൺ വെജ് ഒക്കെ? ഈ ഒരു പ്രഥമം പോരെ.
പാല് കാച്ചും കഴിഞ്ഞു, പായസവും കുടിച്ചു.
വേദികളും എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി
അപ്പൊ ഇനി kalakkan kollam.